നാസയും ISROയും ചേർന്ന് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിലൊന്നാണ് നിസാർ. ഇപ്പോഴിതാ നിസാർ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ്. ജൂലൈ 30-ന് ഇന്ത്യൻ സമയം വൈകുന്നേരം 5:40-ന് നിസാർ ഉപഗ്രഹവും വഹിച്ചുകൊണ്ട് ഇസ്രോയുടെ GSLV F-16 വിക്ഷേപണ വാഹനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ചരിത്രത്തിലേക്ക് കുതിച്ചുയരും. നിസാർ കൃത്രിമ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ ചെലവ് 13,000 കോടി രൂപയ്ക്ക് മുകളിലാണ്. ഭൗമോപരിതലത്തിലെ മാറ്റങ്ങൾ ഓരോ 12 ദിവസം കൂടുമ്പോഴും രേഖപ്പെടുത്തുന്ന തരത്തിലാണ് നിസാറിലെ ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഭൗമ നിരീക്ഷണം സാധ്യമാക്കുന്ന അത്യാധുനിക ഉപഗ്രഹമാണ് നിസാർ. കാട്ടുതീകളെയും മണ്ണിടിച്ചിലുകളെയും ഭൂകമ്പങ്ങളെയും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളെയും പുഴകളുടെ ഒഴുക്കിനെയും കാടുകളെയും വരെ ഇതുവരെ സാധിക്കാത്ത തരത്തിൽ ഈ ഉപഗ്രഹത്തിലൂടെ നിരീക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണത്തിലടക്കം നിസാർ മുതൽക്കൂട്ടാകും. കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കുന്ന മാറ്റങ്ങളെ അടുത്തറിയാനും സാധിക്കും. കാർഷിക രംഗത്തും ഈ ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ സഹായകരമാകും. രണ്ടു തരം സാർ ആന്റിനകളാണ് ഈ ഉപഗ്രഹത്തിലുള്ളത്. എൽ ബാൻഡ് റഡാർ നാസയും എസ് ബാൻഡ് റഡാർ ISROയുമാണ് നിർമ്മിച്ചത്. ഉപഗ്രഹത്തിന്റെ സാങ്കേതിക ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന സാറ്റലൈറ്റ് ബസ്സും ഇസ്രോയുടെ വകയാണ്. ഭൂമിയിൽ നിന്നും 743 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലൂടെയാവും നിസാർ ഭ്രമണം ചെയ്യുക. 12 ദിവസത്തെ ഇടവേളയിൽ ഭൂമിയിലെ എല്ലായിടങ്ങളിലും നിസാറിന്റെ റഡാറിൽ പതിയും.